ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഏലിയാ സ്ലീവാ മൂശക്കാലം നാലാം ആഴ്ചയിലേക്ക് നാം കടക്കുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകം 9-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദുശാഠ്യക്കാരായ ജനം, അവരെ നശിപ്പിച്ച് ആകാശത്തിൻ കീഴിൽ നിന്ന് അവരുടെ പേര് പോലും ഞാൻ നിർമ്മാർജ്ജനം ചെയ്യാൻ പോകുന്നു. എന്നെ തടയരുത്. അവരെക്കാൾ ശക്തവും വലുതുമായ ഒരു ജനത്തെ നിന്നിൽ നിന്നും ഞാൻ പുറപ്പെടുവിക്കും. ദൈവത്തിൻ്റെ കൽപ്പനകൾ ധിക്കരിച്ച പാപം ചെയ്ത സമൂഹത്തിൽ നിന്നും അവരെ മാറ്റിയിട്ട് പുതിയൊരു സമൂഹത്തെ അവിടുന്ന് പടുത്തുയർത്തും എന്നുള്ള സന്ദേശമാണ് അവിടെ നൽകുന്നത്. മോശ 10 കൽപ്പനകൾ ഫലകങ്ങളുമായിട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച ഭയാനകമായിരുന്നു. അവർ വിഗ്രഹങ്ങൾ, സ്വർണ്ണക്കാളക്കുട്ടി ഉണ്ടാക്കി വിഗ്രഹത്തെ ആരാധിക്കുകയാണ്. അത് കണ്ട കൽഫലകൾ വലിച്ചെറിഞ്ഞു. എന്നിട്ട് വീണ്ടും 40 ദിവസങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രണമിച്ച് കിടന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും കൽപ്പനകളുമായിട്ട് മോശ ഇറങ്ങി വരുന്നത് ഒരു പുതിയ ജനതയെ സൃഷ്ടിക്കുവാൻ വേണ്ടി, ദൈവത്തിൻ്റെ ജനതയെ രൂപം നൽകുവാൻ വേണ്ടിയാണ്. അങ്ങനെ ദൈവം ഒരു പുതിയ ജനതയെ, എല്ലാ ജനതയും ഒന്നിച്ചു ചേർക്കുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ ജനതകൾക്ക് പ്രകാശം നൽകുന്ന ആ ദൈവത്തിൻ്റെ സന്ദേശമാണ് ഇന്നത്തെ സുവിശേഷം, മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. കാനായൻകാരിയുടെ വിശ്വാസം. ഇതിൻ്റെ പശ്ചാത്തലം, ഫരിസേയർ കർത്താവിനെ ഉപേക്ഷിക്കുമ്പോൾ അവിടുന്ന് ഒരു പുതിയ ഇസ്രായേലിനെ പടുത്തുയർത്തുകയാണ്. പുതിയ ഇസ്രായേൽ അതിൽ നിന്നും ഉണ്ടാവുകയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ ശുശ്രൂഷ മറ്റ് സ്ഥലത്തേക്ക്, പ്രത്യേകിച്ച് വിജാതീയ മേഖലകളിലേക്ക് പോവുകയാണ്. ടയർ സീദോൻ പ്രദേശത്തിലേക്ക് അവിടുന്ന് എത്തി. ഇന്നത്തെ ലെബനോൻ പ്രദേശത്തുള്ള ടയർ, അതിനുശേഷം വടക്കോട്ട് പോകുമ്പോൾ സീദോൻ, ഈ പ്രദേശങ്ങൾ അത് വിജാതീയ പ്രദേശങ്ങളാണ്. അവിടെ വരുമ്പോൾ അവർ കാനാൻകാരി കർത്താവിൻ്റെ അടുക്കൽ വന്ന് കരഞ്ഞ് അപേക്ഷിച്ചു. അപ്പോൾ ഈ കാനാൻകാരി സ്ത്രീ വിജാതീയരുടെ പ്രതിനിധിയാണ്. അപ്പോൾ മത്തായിയുടെ സുവിശേഷം യഹൂദ ക്രൈസ്തവർക്ക് വേണ്ടി എഴുതപ്പെട്ടതാണ്. അവരുടെ ഇടയിൽ കർത്താവിൻ്റെ സന്ദേശം പ്രചരിക്കുമ്പോഴും കർത്താവിൻ്റെ സാർവത്രിക സന്ദേശം, സാർവത്രിക സുവിശേഷ മാനം വ്യക്തമാക്കുവാൻ വേണ്ടിയാണ് സുവിശേഷകൻ ഇത് അവതരിപ്പിക്കുന്നത്. അവൾ വന്ന് കർത്താവിനെ വിളിക്കുന്നത് കർത്താവിൻ്റെ മെസ്സാനിക നാമമാണ്. ദാവീദിൻ്റെ പുത്ര, എൻ്റെ മേൽ കരുണയുണ്ടാകണമേ. അങ്ങനെ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവൾ കരഞ്ഞ് പ്രാർത്ഥിച്ചുവെന്നാണ്, നെടുവീർപ്പോടെ പ്രാർത്ഥിക്കുന്നെന്ന് സങ്കീർത്തനം 5:1 പറയുന്നുണ്ടല്ലോ. കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അവൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. സങ്കീർത്തനം 61:1, ഞാൻ നിലവിളിച്ച് അപേക്ഷിക്കുന്നു. അങ്ങനെ നിലവിളിച്ച് അപേക്ഷിക്കുകയാണ്. അപ്പോഴും കർത്താവ് ഒന്നും മിണ്ടുന്നില്ല. കർത്താവ് അവിടെ നിൽക്കുകയാണ്. കർത്താവിൻ്റെ വിജാതീയരുടെ ശുശ്രൂഷ, അവരുടെ ഇടയിലെ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് നിമിത്തമാകുന്ന ഒരു വഴിത്തിരിവാണിത്. അപ്പോൾ അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുന്നല്ലോ എന്ന് പറയുമ്പോൾ ഈശോ കൊടുക്കുന്ന വളരെ രൂക്ഷമായ ഒരു മറുപടിയാണ്. സാധാരണ ഈശോ പറയാത്ത ഒരു മറുപടിയാണ്. ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുക്കിലേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഈശോ പറയുകയാണ്. കാരണം ഈശോ തൻ്റെ ശിഷ്യന്മാരെ അയച്ചത് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 5-6 നഷ്ടപ്പെട്ട ആടുകളുടെ ഇടയിലേക്ക് അന്വേഷിക്കുവാൻ വേണ്ടി അയക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈശോ വന്നത് ആദ്യമായി ഇസ്രായേൽ ജനത്തെ അതിൽ നഷ്ടപ്പെട്ടവരെ വിമോചിപ്പിക്കുക എന്നുള്ളതാണ്. എന്നാൽ അവൾ അവനെ പ്രണമിച്ചു. പ്രണമിച്ചെന്ന് പറഞ്ഞാൽ വീണ്ടും സാഷ്ടാംഗം പ്രണമിച്ചത് ഈശോയുടെ ദൈവത്വം അംഗീകരിക്കുക. കർത്താവെ എന്നെ സഹായിക്കണമേ, ഉദറാന എന്ന് പറഞ്ഞ പ്രാർത്ഥനയുണ്ടല്ലോ, സഹായ പ്രാർത്ഥന. അപ്പം പ്രാർത്ഥനയുടെ പല രീതികൾ ഇവൾ അവതരിപ്പിക്കുകയാണ്. നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു, സഹായിക്കണമേ എന്ന് പ്രണമിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥനയുടെ വിവിധ രൂപങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈശോ കൊടുക്കുന്ന മറുപടി, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. നായ്ക്കളെ ആ സമൂഹം വളരെ നികൃഷ്ട ജീവിയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. നായ്ക്കൾ ഉറക്കെ കുരയ്ക്കുകയും അശുദ്ധമായിട്ടുള്ള ഒരു മൃഗമായിട്ടാണ്. നായ്ക്കളെന്നെ ചുറ്റി വരിഞ്ഞു, നായ്ക്കൾ വലയം ചെയ്യുന്നു. സങ്കീർത്തനം 22:16 നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ അശുദ്ധ മൃഗമായിട്ടാണ് നിയമവർത്തന പുസ്തകം 23:18 നായ്ക്കളെ കാണുന്നത്. ഈ കാനാൻകാരി സ്ത്രീയുടെ ഇടപെടൽ ഈശോയുടെ ശുശ്രൂഷയുടെ ഒരു വഴിത്തിരിവ് സൃഷ്ടിച്ചു എന്ന് കാണാൻ കഴിയും. നമുക്കറിയാം, ഈശോയുടെ ശുശ്രൂഷ ആരംഭിക്കുന്നത് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഇടപെടൽ വഴിയാണ്. അവിടെ എൻ്റെ സമയമായിട്ടില്ല എന്ന് പറയുമ്പോൾ കർത്താവ് കൊടുക്കുന്ന മറുപടി സ്ത്രീയെ എന്ന് പറഞ്ഞുള്ള മറുപടിയാണ്. ഇവിടെയും ഇതുപോലെ തന്നെ ഒരു മറുപടി കൊടുക്കുകയാണ്, സ്ത്രീയെ നിൻ്റെ വിശ്വാസം വലുതാണ്. അപ്പോൾ ഈ കാനാൻകാരി സ്ത്രീയാണ് വാസ്തവത്തിൽ ഈശോയുടെ പ്രവർത്തനങ്ങൾ വിജാതീയ ലോകത്തേക്ക് വഴിതിരിച്ച് വിടുന്നതിൽ നിർണായക പങ്ക് വഹിച്ചതായിട്ട് കാൾ ബാർത്ത് എന്ന ദൈവശാസ്ത്രജ്ഞൻ, ബൈബിൾ പണ്ഡിതൻ പറയുന്നത്. അവരുടെ വാക്ചാതുര്യവും യുക്തിചൈതന്യവും കർത്താവിൻ്റെ വാക്കിനെ മറികടക്കത്തക്ക തരത്തിലാണ് അവൾ അവതരിപ്പിച്ചെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ സ്ത്രീയുടെ ആ വിശ്വാസം, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. കേണപേക്ഷിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുടെ വിശ്വാസം, ആ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുകയും അവരെ രക്ഷിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ അടുക്കൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആ ചൈതന്യം ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ഏശയ്യായുടെ പുസ്തകം 26-ാം അധ്യായം 8-ാം വാക്യത്തിൽ, കർത്താവേ, അങ്ങയുടെ നിയമത്തിൻ്റെ പാതയിൽ ഞങ്ങളങ്ങേ കാത്തിരിക്കുന്നു. അങ്ങയുടെ നാമവും അങ്ങയുടെ ഓർമ്മയുമാണ് ഞങ്ങളുടെ ഹൃദയ അഭിലാഷം. രാത്രിയിൽ എൻ്റെ ഹൃദയം അങ്ങേക്ക് വേണ്ടി ദാഹിക്കുന്നു, എൻ്റെ ആത്മാവ് അങ്ങയെ തേടുന്നു. എന്തെന്നാൽ അങ്ങയുടെ കൽപ്പന ഭൂമി മുഴുവൻ ഭരണം നടത്തുമ്പോൾ ഭൂവാസികൾ നീതി അഭ്യസിക്കുന്നു. അങ്ങനെ കർത്താവിനോടുള്ള വലിയ ഭക്തി ഈ സ്ത്രീ പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ അതിന് മറുപടിയുണ്ട്. വിജാതീയ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നവരെ പോലെയോ ഉത്തരമില്ലാത്ത സ്ഥലങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരെ പോലെയല്ല. ഗർഭിണി പ്രസവം എടുക്കുമ്പോൾ വേദന കൊണ്ട് കരയുന്നത് പോലെ ഞങ്ങൾ അങ്ങയ്ക്ക് വേണ്ടി വേദനിച്ച് കരഞ്ഞു. 17-ാം വാക്യം, ഞങ്ങളും ഗർഭം ധരിച്ച് വേദനയോടെ പ്രസവിച്ചു, എന്നാൽ കാറ്റിനെ പ്രസവിക്കുന്നത് പോലെ ആയിരുന്നു അത്. ദേശത്തെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ പ്രാർത്ഥനകൾ വിഫലമാകുന്ന പ്രതീകങ്ങളിലൂടെ അവതരിപ്പിക്കുന്ന എന്താണ്? യഥാർത്ഥ ദൈവത്തിൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുമ്പോഴാണ് ശരിയായ ഉത്തരം ലഭിക്കുക. അങ്ങനെ ഈ സ്ത്രീയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയാണ്. തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്നത് ഈശോ അനേകർക്ക് രോഗശാന്തി കൊടുക്കുന്നതാണ്. മുടന്തരും വികലാംഗരും അന്ധരും ഊമരും അവരെ കൊണ്ടുവന്ന് അവൻ്റെ കാൽക്കൽ കിടത്തിയെന്നാണ്. കർത്താവിൻ്റെ പാദാന്തികം എല്ലാവർക്കും സൗഖ്യം നൽകുന്ന ഇടമായി മാറുകയാണ്. അതും വിജാതീയ ലോകത്തിൽ കർത്താവ് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഈ സ്ത്രീയുടെ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയായിട്ടാണ് 31-ാം വാക്യം, അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഞാൻ ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ടവരുടെ അടുക്കിലേക്ക് പോകാനിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞ 24-ാം വാക്യത്തിൻ്റെ പൂർത്തീകരണമാണ് ഈ 31. അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പോൾ ഇസ്രായേലിൻ്റെ ദൈവം ഇസ്രായേൽക്കാരുടെ മാത്രമല്ല, എല്ലാവരുടെയും ജനതകളുടെ ദൈവമാണ് എന്നുള്ള യാഥാർത്ഥ്യം അവിടെ അവതരിപ്പിക്കുകയാണ്. തുടർന്ന് ഈശോ രണ്ടാമതും അപ്പം വർദ്ധിപ്പിക്കുന്നതും ഈ സ്ഥലത്ത് വെച്ചാണ്. നമുക്കറിയാം, ഈശോ 5 അപ്പം വർദ്ധിപ്പിക്കുന്ന 5000 പേർക്ക് കൊടുക്കുന്നത് പലസ്തീൻ പ്രദേശങ്ങളിലാണെങ്കിൽ, ഇവിടെ വിജാതീയ മേഖലകളിൽ അവിടെ നടത്തുന്ന ഈ ഭക്ഷണം കൊടുക്കുന്നത് അവിടുന്ന് അവിടെ 7 അപ്പവും കുറേ മീനുമാണ് എടുക്കുന്നത്. അവൻ 7 അപ്പവും മീനും എടുക്കുകയാണ്. അതെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് നൽകുകയാണ്. അപ്പോൾ കർത്താവ് ചെയ്യുന്നത് എന്താണ്? നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? അപ്പോൾ ശിഷ്യന്മാരെ കൂടെ കർത്താവ് തൻ്റെ ശുശ്രൂഷയിൽ പങ്കെടുപ്പിക്കുകയാണ്. അവർ കൊണ്ടുവരണം. ശിഷ്യന്മാരെ കർത്താവിൻ്റെ അടുക്കൽ അത് കൊണ്ടുവരികയാണ്. എന്നിട്ട് ഈശോ അത് മുറിച്ച് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അത് വിളമ്പി അവർ ഭക്ഷിച്ച് തൃപ്തരായി. ഡ്യൂട്ടറോണമി നിയമാവർത്തന പുസ്തകം 8:10 പെസഹ ഭക്ഷണത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു പ്രയോഗമാണ്. അവർ ഭക്ഷിച്ച് തൃപ്തരായതിനു ശേഷം നിങ്ങളിങ്ങനെ കൃതജ്ഞതാസ്തോത്രം ചെയ്യുവിൻ. അപ്പോൾ ഒരു ദിവ്യകാരുണ്യ മേശയിലിരിക്കുന്നത് പോലെ അവിടെ ഇരിക്കുവാനാണ് പറയുന്നത്. എല്ലാവരും ഇരുത്തി ഭക്ഷണം നൽകുന്നത്, അതൊക്കെ ഒരു യൂക്കറിസ്റ്റിക് ഇമേജ്, ദിവ്യകാരുണ്യ പ്രതീകമായിട്ട് കാണിക്കുകയാണ്.
ഭക്ഷ്യതൃപ്തരായതിനു ശേഷം അവർ 7 കൊട്ട നിറയെ ശേഖരിച്ചുവെന്നാണ്. ഈ 7 കൊട്ടകൾ എന്ന് പറയുന്നത് എന്താണ്? 7 വിജാതീയ ഗണത്തെയാണ് സൂചിപ്പിക്കുന്നത്. യോശുവയുടെ പുസ്തകം 3:10 കാനാൻ പ്രദേശത്തെ 7 വിഭാഗങ്ങൾ അപ്പസ്തല പ്രവൃത്തി 13:9 അത് സൂചിപ്പിക്കുന്നുണ്ട്. ദശഗ്രാമങ്ങളിലെ 7 വിഭാഗങ്ങളാണ്. അപ്പോൾ 7 കൊട്ട ശേഖരിച്ച് മിച്ചം വെച്ചിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? അത് എല്ലാ ജനതകളുടെയും ഒരു പ്രതീകമായിട്ടാണ്. അങ്ങനെ ഈശോ സമഗ്ര രക്ഷകനാണ്, സമ്പൂർണ്ണ സൗഖ്യം നൽകുന്നവനാണ് എന്ന് വ്യക്തമാക്കുന്ന സുവിശേഷ ഭാഗമാണ് നമ്മൾ ശ്രവിക്കുന്നത്. ഈ സ്ത്രീയുടെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി കർത്താവ് കൊടുത്തു. ഇതുപോലെ ക്രൈസ്തവ സമൂഹം ദൈവത്തിൽ ആനന്ദിച്ചുണർന്നിരുന്ന് ഏകമനസ്സോടെ പ്രാർത്ഥിക്കേണ്ടവരാണ് എന്നുള്ള വലിയ സന്ദേശമാണ് ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സന്തോഷിക്കുവിൻ, ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, സന്തോഷിക്കുവിൻ. ഫിലിപ്പിയ 4:4. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെയും നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. 6-ാം വാക്യം. അപ്പോൾ എല്ലാ ധാരണകളെയും അതിജീവിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളെ ഈശോയിൽ കാത്തുകൊള്ളും. അവസാനമായി സത്യവും വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സുദൃഢവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവിൻ. അങ്ങനെ പുതിയൊരു ആത്മീയ തലത്തിലേക്ക് ഉയർത്താൻ ആഹ്വാനം ചെയ്യുകയാണ് ഫിലിപ്പിയ ലേഖനം. അതുകൊണ്ട് കർത്താവിൻ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ, അത് കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങളനുസരിച്ച് ജീവിക്കുവാൻ, സുഭിക്ഷത്തിലും ദുർഭിക്ഷത്തിലും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലുമെല്ലാം എന്നെ ശക്തനാക്കുന്നവനോട് എല്ലാം എനിക്ക് ചെയ്യുവാൻ കഴിയുമെന്ന് പൗലോസ് ശ്ലീഹ 13-ാം വാക്യം 4:13. അങ്ങനെ ശക്തനാക്കാൻ കഴിയുന്നവനായ കർത്താവിൻ്റെ സന്നിധിയിൽ താണുവീണ് നിലവിളിച്ച് പ്രാർത്ഥിച്ച ഈ കനാൻകാരി സ്ത്രീക്ക് ലഭിച്ച അനുഗ്രഹം അത് തുടർന്ന് പടർന്ന് പന്തലിച്ച് വിജാതി ലോകത്തേക്കും ലോകം മുഴുവനിലേക്കും പോവുകയാണ്. അങ്ങനെ ഈശോയുടെ രക്ഷ, സാർവത്രിക രക്ഷ എല്ലാവരിലും സംജാതമാകുവാൻ, അതിനുള്ള സുവിശേഷ പ്രവർത്തനങ്ങളിൽ നമ്മളും പങ്കുചേരുവാൻ ആഹ്വാനം ചെയ്യുന്ന സുവിശേഷ ഭാഗങ്ങളാണ് നമ്മൾ ശ്രവിച്ചത്. അതിന് പ്രത്യുത്തരം നൽകുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.